എൻ്റെ പേര് ലിൻഡ. ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിഞ്ഞത്. പോസ്റ്റ് PSC പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ചേച്ചി ഇതേപോലെ ഇങ്ങനെ മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് ഓർക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ എനിക്ക് വരണമെന്ന് ഭയങ്കര താല്പര്യമായിരുന്നു. പക്ഷേ എനിക്കിവിടെ വരാനോ എങ്ങനെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന കാര്യമോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. പിന്നീട് എൻ്റെ ഹസ്ബൻഡ് വിദേശത്തുനിന്ന് ജോലി ഇട്ടിട്ട് നാട്ടിൽ വന്നു. ഞാൻ ലൈഫ് ലൈൻ ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അന്നേരം ഒരു ചേച്ചി ബസ്സിൽ വെച്ച് പറഞ്ഞു, ഇതേപോലെ കൃപാസനത്തെക്കുറിച്ചും എനിക്കതിൻ്റെ പത്രവും എല്ലാ ഡീറ്റെയിൽസും എനിക്ക് പറഞ്ഞു തന്നു. ഞാൻ നേരെ വീട്ടിൽ ചെന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞു, നമുക്കൊന്ന് പോയി നമുക്കവിടെ പ്രാർത്ഥിക്കാം, ഇച്ചായനൊരു ജോലി കിട്ടാൻ വേണ്ടി. അങ്ങനെ ഞാനിവിടെ കൃപാസനത്തിൽ വന്നു. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് കാല് കുത്തിയപ്പോൾ ഉടനെ തന്നെ എൻ്റെ ഇച്ചായന് ഇൻ്റർവ്യൂവിൽ വിളിക്കുകയും ഇച്ചായന് ജോലി സെലക്ഷൻ കിട്ടുകയും ചെയ്തു. ഞാനങ്ങനെ എൻ്റെ നിയോഗത്തിൽ എൻ്റെ ഹസ്ബൻഡ് ജോലി കിട്ടണേ, നല്ല രീതിയിൽ പോകാനും സാധിക്കണേ എന്നായിരുന്നു ആദ്യം ഞാൻ വെച്ചത്. രണ്ടാമത് എനിക്ക് വെളിയിലോട്ട് പോകാൻ ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ ഞാൻ ഒരു MOH attend ചെയ്തു. പക്ഷെ എനിക്കത് കിട്ടിയില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ കൈവിടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പണ്ട് മുതലേ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് മാതാവിനോട് ഭയങ്കര ഇതായിരുന്നു. മാതാവിനുമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടവും എനിക്ക് മാതാവിനെ കൂടുതൽ അടുത്ത് പെരുമാറിയില്ലെങ്കിലും മാതാവിൻ്റെ ജപമാല ചൊല്ലാതെ ഞാൻ കിടന്ന് ഉറങ്ങത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഞാൻ അടുത്ത MOHന് അറ്റൻഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞ്. അങ്ങനെ 30 ഓഗസ്റ്റ് മാസം 2023 ഞാൻ ചെന്നൈ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. മാതാവിൻ്റെ കാശുരൂപം വെച്ച് ഞാനാണെങ്കിൽ പ്രാർത്ഥിച്ചു. ഞാൻ ഉടമ്പടിയിലായിരുന്നു. 13/6 ജൂൺ മാസത്തിൽ ഞാൻ ഉടമ്പടി എടുത്തതാണ്. ഞാനങ്ങനെ കാശുരൂപം എടുത്തുകൊണ്ട് ഞാൻ MOH attend ചെയ്തു, എനിക്ക് കിട്ടി. പിന്നെ ഞാനാണെങ്കിൽ ഡാറ്റ ഫ്ലോ ഒക്കെ ആയി. ഞാൻ ജോലിയിരുന്ന് എനിക്ക് ഭയങ്കര പരീക്ഷണങ്ങളായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പലവരും ഞാൻ ചെയ്യാത്ത കാര്യത്തിന് വരെ എനിക്ക് വേണ്ടി കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, റിസൈൻ ചെയ്യുക, 2 മാസത്തിനുള്ളിൽ നീ പോകുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്തു. അടുത്തത് ഞാൻ മെഡിക്കൽ എടുത്തു. ഞാൻ മെഡിക്കൽ എക്സ്പയർഡായി പോയി, വിസ അടിച്ചില്ല. പിന്നെ ഞാൻ എക്സാം എഴുതി, പ്രോമെട്രി എക്സാം എഴുതി. ഇനി ആദ്യത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഫെയിലായി. രണ്ടാമത് ഞാൻ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി എൻ്റെ എക്സ്പയർഡായി പോയി. ഞാൻ ലാസ്റ്റ് വന്നത് 13/10 വന്നത്. ഞാനാണെങ്കിൽ രണ്ടാമത് ഞാനിവിടെ എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു, മാതാവേ എന്നെ കൈവിടല്ലേ എന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്നൈ പോയി പ്രോമട്രി എക്സാം എഴുതി പാസ്സായി. അങ്ങനെ ഞാൻ അത് കഴിഞ്ഞ് മാതാവിനോട് ഉടമ്പടിയിൽ ഞാൻ തുടർന്നില്ലെങ്കിലും മാതാവിനോടുള്ള ജപമാല ഞാൻ ചൊല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ മെയ് മാസം മെഡിക്കൽ എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ ജൂൺ മാസമായി. അടുത്ത ആൾക്കാരൊക്കെ മെഡിക്കൽ എടുത്തു, എൻ്റെ മാത്രം വിസ അടിച്ചില്ല. അവരെല്ലാം വിസ അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു. ജൂലൈ മാസമായപ്പോൾ എൻ്റെ എക്സ്പയർഡായി എൻ്റെ മെഡിക്കലിൻ്റെ. എനിക്ക് ഭയങ്കര സങ്കടമായി. അടുത്ത മെഡിക്കൽ എടുത്തു. എന്ന് രണ്ടാഴ്ച ആകുമ്പോൾ വിസ അടിക്കുമെന്ന് വിചാരിച്ചു. എനിക്കങ്ങ് പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞു, പപ്പ എനിക്ക് പറ്റത്തില്ല, കൃപാസനത്തിൽ ഞാൻ പോയി പ്രാർത്ഥിക്കാമെന്ന്. അന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഇവിടെ 10 മണിയായപ്പോൾ ഇവിടെ എത്തി. ഞാൻ ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ചു എൻ്റെ വിസ അടിക്കണേന്ന്. 12 മണി ആയപ്പോൾ, കൃത്യം 12 മണി ആയപ്പോൾ എൻ്റെ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു വിസ ലെറ്റർ വന്നെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ ഒരു സിസ്റ്ററിനോട് പറഞ്ഞു, ഇതേപോലെ എൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു, നീ അടുത്ത ഒരു ദിവസം ഇതേപോലെ ഉടമ്പടി എടുത്ത് നീ ഇവിടെ സാക്ഷ്യം പറയണമെന്ന്. ഞാൻ ശരി സിസ്റ്ററെ, ഞാൻ ചെയ്യുമെന്ന്. നീ പോയി മാതാവിൻ്റെ കുരിശും മാതാവിൻ്റെ രൂപത്തിൻ്റെ അവിടെ പോയി പ്രാർത്ഥിക്കുക, നിനക്ക് വിസ ലെറ്റർ വന്നെന്ന് പറഞ്ഞ് നിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്ന. അങ്ങനെ മാതാവിനോട് സംസാരിച്ച് ഞാൻ ഡയറക്റ്റ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി നൈറ്റ് ഡ്യൂട്ടിക്ക് ഞാൻ കയറി. അങ്ങനെ ഞാൻ വിസ അടിച്ചു. കഴിഞ്ഞ മാസം 1-ാം തീയതി എനിക്ക് വിസ അടിച്ചു. എന്നിട്ട് എമിഗ്രേഷനൊക്കെ ക്ലിയറൻസ് ആയി. പക്ഷേ എല്ലാവർക്കും ടിക്കറ്റ് വന്നു, എനിക്ക് മാത്രം ടിക്കറ്റ് വരുന്നില്ല. ഞാൻ ഈ മാസം ഞാനാണെങ്കിൽ ഏത് നൊയമ്പ് എടുത്തില്ലെങ്കിലും മാതാവിൻ്റെ നൊയമ്പ് ഞാൻ എടുക്കാറുണ്ട്. ഞാനങ്ങനെ നൊയമ്പെടുത്തു, എനിക്ക് വരും പപ്പ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്കങ്ങ് ഭയങ്കര സങ്കടം വന്നു. എല്ലാവർക്കും ടിക്കറ്റ് വന്നു, എനിക്ക് മാത്രം വരുന്നില്ല. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ എനിക്ക് നല്ലൊരു സ്ഥലം തരണേ, എനിക്ക് ടിക്കറ്റ് പെട്ടെന്ന് വരണേന്ന്. ഞാൻ 8-ാം തീയതി വരെ ഞാൻ പ്രതീക്ഷിച്ചു, എനിക്ക് ടിക്കറ്റ് വന്നില്ല. പിറ്റേ ദിവസം ഏജൻറ്റിനെ ഞാൻ വിളിച്ച് ഞാൻ ചോദിച്ചു, എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്ന്. 10 മണിയായിട്ട് പോലും ഏജൻറ്റ് പറഞ്ഞു ഇല്ല എന്ന്. എന്നെ കൈവിട്ടല്ലോ എന്ന് മാതാവേ എന്ന് പറഞ്ഞ് കരഞ്ഞു. അങ്ങനെ 11:30 ആയപ്പോഴേക്കും എൻ്റെ ടിക്കറ്റ് ഏജൻറ്റ് അയച്ചു തന്നു, നിൻ്റെ ടിക്കറ്റ് വന്നു. ഈ മാസം 23-ാം തീയതി ഞാൻ പോവുകയാണ്. എൻ്റെ ബ്രദറിനാണെങ്കിൽ ജോലി നാട്ടിലുണ്ട്, പക്ഷേ അവന് നല്ലൊരു ജോലിയില്ല. അപ്പോൾ അവന് ഷാർജയിലൊരു ജോലി കിട്ടി. അങ്ങനെ പല ഘട്ടത്തിലും എനിക്ക് പല പരീക്ഷണത്തിലും എൻ്റെ മാതാവ് എന്നെ സഹായിച്ചു. ഞാൻ പത്രം എല്ലായിടത്തും ഞാൻ കൊടുക്കും. ഞാനാണെങ്കിൽ ചിലവർ കൊടുത്തു കഴിഞ്ഞാൽ ആരും പറയും എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് വേണ്ട എന്നൊക്കെ പറയും. ചിലവർ വന്ന് മേടിക്കും. അങ്ങനെ എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഞാൻ സഹായിക്കും. അത് ഓരോരുത്തർ എന്നോട് ചോദിക്കുന്ന സഹായത്തിന് ഞാൻ അവരെ സഹായിക്കും. ചിലപ്പം ഞാൻ അവരോട് ചെന്ന് ചോദിക്കും എന്തെങ്കിലും സഹായം വേണമെന്ന്. അങ്ങനെ ഞാൻ ഓരോരുത്തർക്കും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ സഹായിക്കുകയും എന്താണ് എല്ലാ ഇപ്പം പള്ളിയിൽ എന്നോട് ഞാൻ പോകുന്ന വീട്ടിലിരിക്കുമ്പോൾ പള്ളിയിൽ എല്ലാ ദിവസവും പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ലിൻഡ എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. ജീവിതത്തിൻ്റെ പ്രത്യേക നിമിഷങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യവും സംരക്ഷണവും ഈ സഹോദരിക്ക് ലഭിച്ചു എന്ന് ഈ സഹോദരി നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ എത്രത്തോളം വിശ്വാസത്തോടും തീക്ഷ്ണതയോടും കൂടി ഉടമ്പടി ജീവിതം നയിച്ചു എന്നുള്ളതും ഒരു ചോദ്യമാണ്. ഓരോ വ്യക്തിയും ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള ഇടപെടൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ദൈവികമായിട്ടുള്ള ഡിസ്പോസിഷൻസ്, നമ്മൾ എങ്ങനെയായിരിക്കണം ദൈവസന്നിധിയിൽ ആയിരിക്കേണ്ടത് എന്നുള്ളതും നമ്മുടെയൊക്കെ ചിന്തയിലും നമ്മുടെയൊക്കെ ബോധ്യങ്ങളിലും നമ്മുടെയൊക്കെ പ്രവൃത്തികളിലും ഉണ്ടായിരിക്കേണ്ടതാണ്. അപ്പോൾ കൂടുതൽ വിശ്വാസത്തോടുകൂടി തീക്ഷ്ണതയോടുകൂടി ദൈവസന്നിധിയിൽ ആയിരിക്കുവാനായിട്ട് ഒരു വ്യക്തി പരിശ്രമിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതം അനുഗ്രഹീത ജീവിതമായിട്ട് മാറുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഈ സഹോദരിയുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടായതിനെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇരു കരങ്ങളും അടിച്ച് ഈ സഹോദരിക്ക് വേണ്ടി ദൈവനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.